ഹലോ, നമസ്കാരം. ഞാൻ പലപ്പോഴും നമ്മുടെ pearle Maaney cue Studio യിലെ maneesh Narayanan, നമ്മുടെ മനീഷ് ഏട്ടൻ, പിന്നെ രേഖ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരിയുണ്ട്. ഇവരെ ഞാൻ മെൻഷൻ ചെയ്ത് സംസാരിക്കാറുണ്ട്. കാരണം ഞാൻ കൂടുതലും ഫോളോ ചെയ്യുന്ന ചാനൽസാണ് ഇവരുടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ ആങ്കർ ചെയ്യുന്നൊരു രീതി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ക്വാളിറ്റി. അവർ വിളിക്കുന്ന ഗസ്റ്റുകളാണെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ആളുകളായിരിക്കും. ആ പൗപ്പാളുകളെ ഒന്നും അവർ പിടിച്ചിരുത്തത്തൊന്നുമില്ല. പിന്നെ വന്നിരിക്കുന്ന ഗസ്റ്റിനെ ഇവർ വളരെ കംഫർട്ടബിളായിട്ട് തന്നെ ഡീൽ ചെയ്യുകയും ചെയ്യും. പിന്നെ ചോദിക്കാൻ വേണ്ടി ചോദ്യം ചോദിക്കുക എന്ന് പറയുന്ന പരിപാടി ഇവർ ചെയ്യാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ക്വാളിറ്റി. എങ്ങനെ ചോദിക്കാൻ വേണ്ടി ചോദിക്കുന്ന പരിപാടി ഇല്ല, അറിയാൻ വേണ്ടി ചോദിക്കുന്ന പരിപാടിയാണ്. ഈ അറിയാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഉണ്ടാവുന്നൊരു സുഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പുറത്തിരിക്കുന്ന ഗസ്റ്റിനാണെന്നുണ്ടെങ്കിലും ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഇഷ്ടമായിരിക്കും, അവർ കംഫർട്ടബിൾ ആയിരിക്കും, അവരും ഓക്കെ ആയിരിക്കും ആ ഒരു സ്പേസിൽ. കാരണം ജെനുവിൻലി ആസ്കിങ് ക്വസ്റ്റ്യൻസ്, ജെനുവിനായിട്ട് തന്നെ ഉത്തരം പറയാനുള്ള ഒരു ടെൻഡൻസിയും താല്പര്യവും ഉണ്ടാവും എന്നുള്ളതാണ്. അങ്ങനെയാവുന്ന സമയത്ത് കാണുന്ന പ്രേക്ഷകർക്കാണെന്നുണ്ടെങ്കിലും ആ ഒരു ഇൻ്റർവ്യൂ കണ്ടിരിക്കാൻ നല്ല രസമായിരിക്കും, ഒരു സുഖമായിരിക്കും എന്നുള്ളതാണ് ഒരു റിയാലിറ്റി. ഇത് ഞാനിവിടെ എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനൊരു സെറ്റ് നല്ല ആങ്കർമാർ ഉള്ളപ്പോൾ ഇപ്പുറത്ത് കുറേ കഴിവ് കെട്ട ആളുകളുണ്ട്. ഈ കഴിവ് കെട്ട ആളുകളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് നല്ല ചോദ്യം ഉണ്ടാക്കാൻ അറിയില്ല, ഉണ്ടാക്കിയ ചോദ്യത്തിന് മര്യാദയ്ക്ക് ചോദിക്കാൻ പോലും അറിയത്തില്ല. ഇനി എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ തന്നെ വിവാദമുണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. കുത്തി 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 ഓരോ ചോദ്യങ്ങൾ ചോദിക്കുക. ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഇപ്പുറത്തിരിക്കുന്ന ഗസ്റ്റ് ഒബ്വിയസ്ലി അൺകംഫർട്ടബിൾ ആവും. അപ്പോൾ എന്താ പറയുക, കുത്തി കുത്തി ചോദിക്കുന്ന സമയത്ത് അറിയാതെ വായെന്ന് ചാടുന്നൊരു അവസ്ഥ വരിക ഒക്കെ, അങ്ങനെ അങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരുപാട് ഗസ്റ്റുകളൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പോൾ ഇത് എൻജോയ് ചെയ്യുന്ന കുറേ ഓഡിയൻസും ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഒരു ക്വാളിറ്റി ഇൻ്റർവ്യൂ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ആളുകളുടെ ചാനൽ കാണാൻ താല്പര്യം ഉണ്ടാവില്ല, അത്തരത്തിലുള്ള ആങ്കർമാരോടും വലിയ താല്പര്യമൊന്നും ഉണ്ടാവത്തില്ല. കാരണം നമുക്കൊരു ജെനുവിനിറ്റി ഫീൽ ചെയ്യത്തില്ലല്ലോ. കാരണം ചോദിക്കാൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, വെറുതെ ക്ലിക്ക് ബെയ്റ്റിന് വേണ്ടിയിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. പിന്നെ അവിടെ ഗസ്റ്റ് പല കാരണങ്ങൾ കൊണ്ടായിരിക്കും പോയി കുത്തിയിരിക്കുന്നത്. മേ ബി വല്ല മൂവി പ്രൊമോഷനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ടൊക്കെ പോയി കുത്തിയിരിക്കുന്നതൊക്കെ ആയിരിക്കും. അങ്ങനെ ഒരു കാറ്റഗറി. പിന്നെ കുറേ ഏതൊക്കെയോ വേട്ടാവളിയന്മാരെയൊക്കെ പിടിച്ച് ഇരുത്തി ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളുകളൊക്കെ ആക്ച്വലി ഉണ്ട്. എന്തിനാന്നുള്ളത് സീരിയസ്ലി എനിക്ക് അറിയുന്നില്ല. ഇപ്പം ലേറ്റസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ എം ആർ സെഡ്, എന്താണ് അവൻ്റെ പേര്, മമ്മു. അവനെ ഞാൻ വേട്ടാവളിയെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു കാര്യമായിട്ട് വിവരം ഉദിക്കേണ്ടതുണ്ട് ആ ചെക്കന്. പക്ഷേ വിവരക്കുറവ് ഇപ്പം അത്യാവശ്യം ഉണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ പുള്ളിനെയൊക്കെ പിടിച്ചിട്ട് ഇൻ്റർവ്യൂ എടുക്കുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല, എൻ്റർടൈൻമെൻറ്റ് പ്രതീക്ഷിച്ചിട്ട് എടുക്കുന്നൊരു ഇൻ്റർവ്യൂ ഒക്കെ ആയിരിക്കും. പക്ഷേ ആ ഒരു ഇൻ്റർവ്യൂവിൽ എൻ്റർടൈൻമെൻ്റ് അല്ല ഉണ്ടായിരുന്നത്, ബുൾഷിറ്റായിരുന്നു. ആ ചെക്കനും എന്തൊക്കെയോ വേണ്ടാത്തത് വിളിച്ചു പറഞ്ഞു. ആങ്കർ ആണെന്നുണ്ടെങ്കിലും ആ എന്താണ് വേണ്ടാത്തതിനെ കൂടുതൽ എൻകറേജ് ചെയ്ത് കൊടുക്കുന്ന ലെവലിലുള്ള വർത്താനമായിരുന്നു. അപ്പം അങ്ങനെ കുറേ തൊട്ടി ചാനൽസും ഒക്കെ ഇപ്പുറത്തൊരു സൈഡിൽ കൂടെ ആക്ച്വലി ഉണ്ട്. അതിനൊക്കെ കാണാനും ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പം അതെന്താ അങ്ങനെ? ഇത് ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നൊരു ഒരു കാര്യമാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ അനലൈസ് ചെയ്യും. നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആളുകളായതുകൊണ്ട് തന്നെ പല വീഡിയോസ്, പല ആങ്കർമാരെ അല്ലെങ്കിൽ പല ഗസ്റ്റിനെയൊക്കെ നമ്മളിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. സത്യത്തിൽ കഷ്ടം തോന്നും. കാരണം കഴിവുള്ള ആൾക്കാർ ഇപ്പുറത്ത് തെളിയിച്ചുകൊണ്ടിരിക്കുക, ഇപ്പുറത്ത് ഈ കഴിവ് കേടുകൊണ്ടും അല്ലെങ്കിൽ ഒരു മെനക്കെടാൻ വയ്യാത്തത് കൊണ്ടുമൊക്കെ വിവാദം വേണം റീച്ച് കിട്ടാൻ എന്നുള്ളൊരു അവസ്ഥയാണ് പലർക്കും. അതിനുവേണ്ടി ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്യുക, ഇതാണ് സ്ഥിതി. അതും പല ആങ്കർമാർക്കും ഇൻഡിവിജ്വാലിറ്റി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല എന്നുള്ളതാണ് മറ്റൊരു വൃത്തികെട്ട ദയനീയമായ ഒരു അവസ്ഥ. ആങ്കർ ആയിരിക്കില്ലേ മേ ബി ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്, അവരുടെ കമ്പനി ആയിരിക്കും, പല പല ചാനൽസ് ആയിരിക്കും, ചാനൽസിൽ വേറെ കുറേ കൊമ്പത്തിരിക്കുന്ന ടീമുകളൊക്കെ ആക്ച്വലി ഉണ്ടാവുമായിരിക്കും. അവരായിരിക്കും ചിലപ്പോൾ ഈ തുലിഞ്ഞ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. അതിൽ ഈ ആങ്കർ എയർ ചെയ്യാൻ വേണ്ടി വരും, ആങ്കർ ചോദ്യം ചോദിക്കും. എയറിലാവുമ്പോൾ ആരാണ് എയറിലാവുക? ആങ്കർ എയറിലാവും. അപ്പോൾ അതാണ് ഞാൻ ഇൻഡിവിജ്വാലിറ്റി എന്ന് പറഞ്ഞ സാധനം പല ആങ്കർമാർക്കും ഇല്ലാതെ പോകുന്നുണ്ടെന്ന് ഞാൻ പറയാൻ കാരണം, അവർ കണ്ട ആൾക്കാരുടെ ചോദ്യങ്ങൾ ആരൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചത് ഇവർക്ക് ചോദിക്കേണ്ടി വരുന്നു, അവർക്ക് ഇത് ചോദിക്കാൻ പറ്റില്ല എന്നൊരു തീരുമാനം അവർക്ക് എടുക്കാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ട്. അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. എല്ലാ ആങ്കർമാരുടെയും കാര്യമല്ല പറയുന്നത്, ചിലരെങ്കിലും എന്താണ് ആർക്കൊക്കെയോ വേണ്ടി എന്തൊക്കെയൊക്കെയോ ചോദിച്ചു പോകുന്ന പോലെയൊക്കെ ആക്ച്വലി തോന്നാറുണ്ട്. അത് ഞാൻ ഈ എം ആർ സെഡ് മമ്മു ഗിമ്മു എന്ന് പറഞ്ഞവൻ്റെ കാര്യം മാത്രം വെച്ചിട്ടോ അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ ഇൻ്റർവ്യൂവിന് ആ ഒരു പെർട്ടിക്കുലർ ചാനലിനെ കുറിച്ച് മാത്രമല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ കുറേ ചാനൽസൊക്കെ ആക്ച്വലി ഉണ്ട് വിവാദം മാത്രം ഫോക്കസ് ചെയ്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഗസ്റ്റിൻ്റെ വായന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക, ചോദിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, kind of stuffs. Really feeling എന്താ പറയുക, പിറ്റി, തുറന്നു പറയുകയാണെങ്കിൽ പിറ്റി. ഇവിടെ എന്താ പറയുക, അലിൻ ജോസ് പെരേരേനെ ഇൻ്റർവ്യൂ എടുക്കുന്ന കുറേ ആളുകളുണ്ട്. സീരിയസ് ആയിട്ട് ഇരിക്കും കേട്ടോ, വലിയ ഹോളൊക്കെ എടുത്തിട്ട് സെറ്റിയും പരിപാടിയൊക്കെ പ്രിപ്പയർ ഒക്കെ ചെയ്തിട്ട് ഇരിക്കും. അലിൻ ജോസ് പെരേരേനെ ഇൻ്റർവ്യൂ ഒക്കെ എടുക്കുക. ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഞാൻ കാണാറില്ല, തുറന്നു പറയാം, കാണാറില്ല. പക്ഷേ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ അയച്ചു തരും, ഇവനെയൊക്കെ ഇൻ്റർവ്യൂ എടുക്കുന്നത് കേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അയച്ചു തരലുണ്ട്. അപ്പോഴാണ് ശ്രദ്ധിക്കും, എന്താണ് അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ, പിന്നെ കുറേ ടീമുകളുണ്ട്. അവർ വേറെ യൂണിവേഴ്സാണ്, അവരെയൊക്കെ ഇൻ്റർവ്യൂ എടുക്കാനായിട്ട് ആൾക്കാരുണ്ട്. എന്താ ഈ കാര്യമായിട്ട് ചോദിക്കണം എന്നുള്ളതാണ് മനസ്സിലാവാത്തത്.
അതിലും കാണാൻ ആൾക്കാർ ആക്ച്വലി ഉണ്ട്. അപ്പോൾ കാണുന്ന ആളുകൾക്കതൊരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. പക്ഷെ ഇവിടെ ഉണ്ടാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാണാൻ ആള് ആളുണ്ടാവുന്നത് കൊണ്ട് തന്നെ ഈ ഈ ആളുകളെ തന്നെ ഇവർ വിറ്റ് കാശുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഏത് ഈ വലിയ കഴിവൊന്നും ഇല്ലാതെ വെറുതെ ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന ആളുകളൊക്കെ ആക്ച്വലി ഉണ്ട്, മനസ്സിലായ? അപ്പോൾ അവർ ഈ പറഞ്ഞ കാണാൻ ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ അവരെ വെച്ച് നല്ല കാശുണ്ടാക്കിയിട്ട് ഇങ്ങനെ സൈഡായിട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ആവുന്ന സമയത്ത് അവർക്ക് നല്ല നേട്ടമാണ്. അതായത് ഈ കോമാളി കളിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾക്ക് ഫെയിമും കിട്ടുന്നുണ്ട്. അവരത് മുതലാക്കിക്കൊണ്ട് അവരൊരു സൈഡിൽ കൂടെ പോകുന്നു. അവരെ മുതലാക്കിക്കൊണ്ട് കുറേ ഇൻ്റർവ്യൂ തേങ്ങ കോലാന്നും പറഞ്ഞുകൊണ്ട് ആളുകൾ വരുന്നു. അത് കാണാൻ എന്താ പറയുക, കുറേ ആളുകളും ആക്ച്വലി ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ആക്ച്വലി അത്തരത്തിലുള്ള ആളുകളെയൊന്നും കൂടുതൽ എൻകറേജ് ചെയ്ത് വിടേണ്ട കാര്യമൊന്നുമില്ല. സീരിയസ്ലി അങ്ങനെയുള്ള ആളുകളെയൊന്നും എൻകറേജ് ചെയ്ത് വിടേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം നമ്മുടെ ടൈമിന് നമ്മൾ കുറച്ച് മൂല്യം കൊടുക്കണം. കുറച്ച് സീരിയസ്ലി നമ്മൾ നമ്മുടെ ടൈമിന് കുറച്ച് വാല്യൂ നമ്മൾ കൊടുക്കണം. സ്പെൻഡ് ചെയ്യുന്ന ടൈം കുറച്ച് ക്വാളിറ്റി ടൈം ആയിരിക്കണം എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റർടൈൻമെൻറ്റ് വേണം, പക്ഷേ എൻ്റർടൈൻമെൻറ്റ് ഒരിക്കലും നമ്മൾ കണ്ടു കണ്ട ആൾക്കാരുടെ പൊട്ടത്തരം കണ്ടുകൊണ്ടായിരിക്കരുത് എൻജോയ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് ഞാൻ പറഞ്ഞതെന്ന് മാത്രം, നിങ്ങൾ അങ്ങനെ ആവണമെന്നല്ല ഞാൻ പറയുന്നത്, ബട്ട് എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞതാണ്. കോമാളിത്തരങ്ങൾ ആരെങ്കിലും വല്ല വിഡ്ഢിത്തരങ്ങൾ കാണിക്കുന്ന ആളുകൾ ഫേമസ് ആവുന്ന കുറേ ആൾക്കാരെ കണ്ടില്ലേ, അലിൻ ജോസ്, ഗിലിൻ ജോസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ ഉണ്ട്. അത് കാണുമ്പോൾ നമുക്ക് ചിരി വരും, പക്ഷെ ഒരു വേറെ യൂണിവേഴ്സ് ആണെന്നേ. അത് ഒരു ഒരു ക്വാളിറ്റി ടൈം ആയിരിക്കില്ല നമ്മളത് ഇവരെ ഇവരെ കണ്ട് ചിരിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നതെന്നാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. ഞാൻ പലപ്പോഴും ഈ പേളിയുടെയും രേഖ മാമിൻ്റെയും ഈ മനീഷ് ഏട്ടൻ്റെ ആങ്കറിങ്ങിനെ കുറിച്ചിട്ടും അവരുടെ ചാനലിനെ കുറിച്ചും പറയുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവരുടെ വെറുതെ ഒരു വീഡിയോന് വേണ്ടിയിട്ട് ചുമ്മാ അവരുടെ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂസ് കണ്ടതിൻ്റെ ഇതിൽ മാത്രം പറയുന്നതല്ല. ഞാൻ ഇവരുടെ ഒട്ടുമിക്ക വീഡിയോസും കാണാറുണ്ട്, ഒട്ടുമിക്ക ഗസ്റ്റിൻ്റെ ഒപ്പമുള്ള ഇൻട്രാക്ഷൻസും ഞാൻ കാണാറുണ്ട്. അതിൽ എന്തൊരു എന്തൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് അതിൻ്റെ അകത്തൊരു ഓരോ ചോദ്യത്തിനും അതിന് കിട്ടുന്ന ഗസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന എക്സ്പ്ലനേഷൻസ് ആയിക്കോട്ടെ, എന്തൊരു ക്വാളിറ്റി ടൈമാണ് അവർ സ്പെൻഡ് ചെയ്യുന്നത്. അവർ ആ ക്വാളിറ്റി ക്വസ്റ്റ്യൻസും ഉത്തരങ്ങളും കാര്യങ്ങളൊക്കെ അവരുടെ ഇടയിൽ ഉണ്ടാകുന്ന സമയത്ത്, ഒരു പോസിറ്റീവ് ഇൻട്രാക്ഷൻ അവരുടെ ഇടയിൽ ഉണ്ടാകുന്ന സമയത്ത്, അത് നമുക്ക് കാണുന്ന സമയത്ത് കിട്ടുന്ന ചില എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള നമുക്ക് കിട്ടുന്ന ഒരു വൈബ് ആക്ച്വലി ഉണ്ട്. That is different. അത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന സമയത്ത് നമുക്ക് ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോർ എക്സാമ്പിൾ, maneesh Narayanan എൻ്റെ ഒരു ഇൻ്റർവ്യൂ, നമ്മുടെ ഷൈൻ ടോം ചാക്കോൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഇൻ്റർവ്യൂ ആണത്. അത് എന്താണ് രണ്ടാഴ്ച മുമ്പ് വന്നൊരു ഇൻ്റർവ്യൂ ആണ് I think. ഏകദേശം അമ്പത്തഞ്ച് മിനിറ്റ് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, I I think so. ആ അമ്പത്തഞ്ച് മിനിറ്റ് ഞാൻ ഒരു തരത്തിലും സ്കിപ്പ് ചെയ്യാതെയാണ് കണ്ടു തീർത്തത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഷൈൻ ടോം ചാക്കോനെ കുറേ ആൾക്കാർ കോമാളി കളിപ്പിച്ചിട്ടുണ്ട്, പല ആങ്കർ ചെയ്യുന്ന ടീമുകളും കോമാളി കളിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ മനീഷിൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ കുറച്ച് ക്വാളിറ്റിയുള്ള ആളുകളുടെ കയ്യിലേക്ക് കിട്ടുന്ന സമയത്ത് പുള്ളി കുറച്ച് ഡീസൻ്റായിട്ടൊക്കെ ഇരിക്കുക, സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ലേറ്റസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ പുള്ളി അത്യാവശ്യം നന്നായിട്ടൊക്കെ ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ എന്താണ് ആ കൈയൊക്കെ ഒടിഞ്ഞിട്ടിരിക്കുന്ന ഒരു സമയം, കുറേ ചേഞ്ചസ് ഒക്കെ പുള്ളിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ ഒരു സമയമൊക്കെയാണ്. അപ്പോൾ അതൊരു ക്വാളിറ്റി ഇൻ്റർവ്യൂ, ക്വാളിറ്റി ടൈമാണ് അവർ ആ സ്പൈ സ്പെൻഡ് ചെയ്ത് രണ്ടുപേരും ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അത് കണ്ട സമയത്ത് നമുക്കാണെങ്കിലും ഒരാളുടെ ചേഞ്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. എന്താ പറയുക, ഒരാൾക്ക് ഇങ്ങനെ മാറാൻ വേണ്ടി പറ്റും, അയാൾക്കുണ്ടായ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് മനസ്സിലായോ. അയാൾ ലഹരിയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നത് എങ്ങനെയായിരുന്നു, അതിൽ നിന്ന് മാറിയപ്പോൾ അയാൾ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതൊക്കെ മനീഷ് ആ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ എന്താണ് ഷൈൻ ടോമിൻ്റെ മറ്റൊരു വശം കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുക എന്ന് പറയുന്നൊരു സംഗതിയൊക്കെ ഉണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചപ്പോൾ എന്താ പറയുക, ഫെൽറ്റ് വെരി പോസിറ്റീവ്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെയും ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്യണമെങ്കിൽ എന്ത് വേണം? അതിനൊരു കഴിവ് വേണം. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു കഴിവ് വേണം. അതിന് ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത് കണ്ട കക്കൂസിൽ എന്താ പറയുക ഇരുന്നിട്ട് ചന്തി കഴുകാൻ വേണ്ടി എടുക്കുന്ന പേപ്പറിൻ്റെ പോലും വിലയില്ലാത്ത ചോദ്യങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റത്തൊന്നുമില്ല. അതിന് നല്ല ക്വാളിറ്റിയിൽ ഉള്ള ചിന്തിക്കാനും കുറച്ച് പ്രൊഡക്റ്റീവായിട്ടുള്ള രീതിയിൽ ഒക്കെ ആ ഒരു കഴിവ് ആക്ച്വലി ഉണ്ടെങ്കിൽ മാത്രമാണ് അത്തരത്തിലുള്ളൊരു ഇൻ്റർവ്യൂ എന്താ പറയുക കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുക. വളരെ വളരെ നൈസായിട്ട് വളരെ ബാലൻസ്ഡായിട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റുക കഴിവ് വേണം. അത് ഈ പറഞ്ഞ എന്താണ് മനീഷ് ഏട്ടനുണ്ട്, അതേപോലെ തന്നെ പേളിക്കുണ്ട്. പേളിയുടെ കേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എൻ്റർടൈൻമെൻറ്റിന് എൻ്റർടൈൻമെൻറ്റും ഉണ്ട്, അതേപോലെ തന്നെ ക്വാളിറ്റിക്ക് ക്വാളിറ്റി ആക്ച്വലി ഉണ്ട്. I mean എൻ്റർടൈൻമെൻറ്റും അതേപോലെ തന്നെ ക്വാളിറ്റിയും അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. സീരിയസ് ആയിട്ടുള്ള ചോദ്യങ്ങളും കാര്യങ്ങളായിക്കോട്ടെ എല്ലാം ഫുൾ പാക്കേജ് ആയിട്ടാണ് അവർ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ പറ്റും എൻ്റർടൈൻമെൻറ്റും സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാനും പറ്റുന്നുള്ളത് പേളിയുടെ ഇൻ്റർവ്യൂവിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. പിന്നെ രേഖ മാമിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു അപ്രോച്ച് ആണെന്നുണ്ടെങ്കിലും വളരെ നൈസാണ്. അവരുടെ അവർ ഗസ്റ്റിനെ സ്വീകരിക്കുന്നൊരു രീതിയുണ്ട്, നമുക്ക് കാണുമ്പോൾ തന്നെ നൈസായിട്ട് ആക്ച്വലി തോന്നും. അപ്പം എനിക്ക് കൂടുതൽ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ആങ്കറിങ് അല്ലെങ്കിൽ നല്ല നല്ല ഇൻ്റർവ്യൂസിന് നടത്താൻ വേണ്ടിയിട്ട് കെൽപ്പുള്ള കപ്പാസിറ്റിയുള്ള അല്ലെങ്കിൽ അത്രയും കഴിവുള്ള ആളുകളായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നത്, ഞാൻ കൂടുതൽ കാണും, വേറെ ഉണ്ടാവുമായിരിക്കും, ബട്ട് ഞാൻ കൂടുതൽ ഫോളോ ചെയ്യുന്നത് ഈ മൂന്ന് പേരെ ആയതുകൊണ്ടാണ് ഈ മൂന്ന് പേരെ പലപ്പോഴും ഇപ്പോഴൊക്കെ ഞാൻ മെൻഷൻ ചെയ്തിട്ട് സംസാരിക്കുന്നത്. ഒരുപാട് ചാനൽസ് ഇപ്പം ഇങ്ങനെ പൊങ്ങി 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 വരുന്നുണ്ട്. എല്ലാവരും റീച്ചിന് വേണ്ടി മാത്രം വരുന്ന ആളുകളാണ്.
പക്ഷെ റീച്ച് ഉണ്ടാക്കുന്നതുകൊണ്ട് തെറ്റില്ല, റീച്ച് ഉണ്ടാക്കുന്നത് യാ ഗുഡ്. പക്ഷേ റീച്ച് ഉണ്ടാക്കുന്നത് പലരും ഗസ്റ്റിനെ വിളിച്ചിരുത്തും, ഗസ്റ്റ് ഗസ്റ്റിൻ്റെ അടുത്ത് ഓരോ തൊലിഞ്ഞ ചോദ്യങ്ങൾ ചോദിക്കും, കുത്തി കുത്തി ചോദിക്കും, കഷ്ടകാലത്തിന് അവരെന്തെങ്കിലും വായെന്നെന്തെങ്കിലും പറയും, എയറിലാവും, റീച്ചാവും. ഇതാണ് സംഭവിക്കുന്നത്. വന്നിരിക്കുന്ന ഗസ്റ്റ് ഒരു വെഡ്ഡിങ് കൂടിയാണെങ്കിൽ പിന്നെ ഇവരുടെ വായപ്പെട്ട അത് വിഴുങ്ങും എന്നുള്ളതാണ് മറ്റൊരു റിയാലിറ്റി. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. വേറൊരു ലേഡി ഉണ്ട്, ഞാൻ അവരുടെ ഇൻ്റർവ്യൂ ഒന്നും കാണാറില്ല, ബട്ട് ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് ഞാൻ റീൽസിലിടയ്ക്ക് ശ്രദ്ധിക്കാറുണ്ട്. ചെറിയ ചെറിയ ഇവരുടെ പൊട്ടത്തരങ്ങളൊക്കെ വരും. അവരുടെ ഗസ്റ്റിൻ്റെ അടുത്ത് ചൊറിഞ്ഞ ചോദ്യങ്ങളൊക്കെ ചോദിക്കും, വളരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. ഒരു ഗതികേടാണത്. അത് കഴിവില്ലാത്തതിൻ്റെ ലക്ഷണമാണ് ഈ ഓവറായിട്ട് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുക, അവരെ കൊണ്ട് പറയിപ്പിക്കുക. അതാണ് ഹണിമൂൺ എങ്ങോട്ടാണ് പോകുന്നത്, എവിടേക്കാണ് പോകുന്നത്, എന്തൊക്കെ അറിയണം, എപ്പോഴാണ് കല്യാണം, കല്യാണത്തെക്കുറിച്ചിട്ട് പ്ലാൻ ചെയ്യുന്നില്ലേ, ഇതൊക്കെയാണ് മെയിൻ. ഇപ്പോഴും ഇതൊക്കെ ചോദിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കണേ. ഇന്നത്തെ യങ് ജനറേഷനിൽ ഉള്ള ആളുകളാണ്, ആങ്കർ ചെയ്യുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ചെല്ലുന്നതെന്നുള്ളത്. How bad. കല്യാണമായില്ലേ, എപ്പോഴാണ് കിട്ടുന്നത്, എപ്പോഴാണ് ഹണിമൂണ്, ഇതാണ്. അപ്പോൾ വേറൊരു ആങ്കറുണ്ട്, മറ്റേ എന്താ അവരുടെ പേര് എനിക്കറിയില്ല, മറ്റേ രേണു സുധീനെയൊക്കെ ഇൻ്റർവ്യൂ എടുക്കുന്ന ടീമുണ്ട്. ഇവർ വന്നിരിക്കുന്നവരെയൊക്കെ ചീത്ത വിളിക്കലാണ് അവരുടെ പരിപാടി. അത് പോയിരിക്കുന്ന ഗസ്റ്റുകളും വിഡ്ഢികളാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പോയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അട്ടിയ, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വാരി അപ്പി വാരി എറിയുന്ന പരിപാടിയാണ് അവരുടെ. അങ്ങനെ കുറേ എണ്ണം. സീരിയസ്ലി മാൻ, ഞാൻ വീണ്ടും വീണ്ടും പറയണേ, കഴിവുണ്ടെങ്കിൽ കഴിവുണ്ടെങ്കിൽ കഴിവ് ഈ ആങ്കർ എന്ന് പറയുന്നത് പ്രസൻറ്റ് ചെയ്യാനുള്ള കഴിവ് മാത്രം ഉണ്ടായാൽ പോരാ, പ്രസൻറ്റ് ചെയ്യാനുള്ള കഴിവും വേണം, കൂടെ എന്താ പറയുക, വന്നിരിക്കുന്ന ഗസ്റ്റിനെ കംഫർട്ടബിൾ ആക്കണം, വന്നിരിക്കുന്ന ഗസ്റ്റിനെ കൂടുതൽ അറിയണം, അവരെക്കുറിച്ച് പഠിച്ചിട്ട് വേണം നമ്മൾ ആങ്കർ ചെയ്യാൻ. അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ അത്രയും പ്രൊഡക്റ്റീവായിട്ടുള്ള ചോദ്യങ്ങളായിരിക്കണം. കാഷ്വൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമെങ്കിൽ പോലും ആ കാഷ്വലായിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ ഒരു മര്യാദ പുലർത്തണം. അതിനൊക്കെ അങ്ങനെ പ്രിപ്പയർ ചെയ്യാനുള്ളൊരു കഴിവ് ആക്ച്വലി ഉണ്ടാവണം. ആ കഴിവില്ലാതെ പ്രസൻറ്റ് ചെയ്യാനുള്ള കഴിവ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നോ യൂസ്, നോ യൂസ്. അത് വെറും യൂസ്ലെസ് ആണെന്നേ പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. ഇത് പറയണ്ടേ, പറയാതെ നിൻ്റെ കാര്യമുണ്ട്, ഉള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. അപ്പം വേറൊരുത്തനുണ്ട്, എൻ്റെ അമ്മോ എന്താ അവൻ്റെ പേര്, പേര് പെട്ടെന്ന് കിട്ടുന്നില്ല, എൻ്റെ അവൻ്റെ മുഖം എൻ്റെ മനസ്സിൻ്റെ അകത്തേക്ക് വരുന്നുണ്ട്. ഏഹ് അവൻ ഒരു തൊലിഞ്ഞവനാണ്, എനിക്ക് ഇഷ്ടമില്ല, എൻ്റെ കണ്ടാ എനിക്ക് പൊളിഞ്ഞ് കയറും, ഒരു നെഗറ്റീവ് പൊളി.
എനിക്കിഷ്ടപ്പെട്ട ഗസ്റ്റൊക്കെ ആയിരിക്കും ചിലപ്പോൾ കഷ്ടകാലത്തിന് അവൻ്റെ മുമ്പിലൊക്കെ വന്നിരിക്കുന്നുണ്ടാവുക. കാണാൻ പോലും തോന്നൂല. കാരണം നമുക്കറിയാം ഇപ്പം ജെനുവിൻലി ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്താ, അല്ലെങ്കിൽ ചോദിക്കാൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്താ എന്നുള്ളത് നമുക്കറിയാം. ഇവൻ ചോദിക്കാൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യങ്ങളായിരിക്കും. അപ്പം തോന്നില്ല നമുക്ക് ആങ്കർ ജെനുവിനായിട്ട് ചോദ്യങ്ങളും ചോദിക്കുന്ന ലെവലിലാണെങ്കിൽ മാത്രമേ കാണുന്ന എനിക്ക് അറ്റ്ലീസ്റ്റ് എനിക്കത് ആ ഇൻ്റർവ്യൂ കണ്ട് മുഴുവിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഇൻ്റർവ്യൂസ് എന്ന് പറയുന്നത് വെറുതെ ആരൊക്കെയോ വന്നിരിക്കണു, വന്ന് എന്തൊക്കെയോ ചോദിക്കണു, വെറുതെ എൻ്റർടൈൻമെൻറ്റ് ഫണ്ണെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ വിഡ്ഢിത്തരങ്ങൾ ചോദിക്കലും പറച്ചിലും മാത്രമല്ലല്ലോ. അങ്ങനെ ആയിരിക്കരുതല്ലോ. അതിൻ്റെ അകത്ത് കുറച്ച് കുറച്ച് ക്വാളിറ്റി എന്ന് പറഞ്ഞ സാധനം മെയിൻറ്റെയിൻ ചെയ്യണം. കുറച്ചൊക്കെ പ്രൊഡക്റ്റീവായിട്ട് നല്ല ചോദ്യങ്ങളും കൂടുതൽ അറിയാൻ പറ്റുന്ന അറി അറിവുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ള സംഗതികളും ആക്ച്വലി ഉണ്ടാവണം. അതിനർത്ഥം എല്ലാം വളരെ സീരിയസ് ആയിരിക്കണം എന്നൊന്നുമല്ല പറയുന്നത്. ഫണ്ണ് വേണം, പക്ഷെ ഫണ്ണിന് വേണ്ടിയിട്ട് എന്താണ് വേണ്ടാത്ത ചോദ്യങ്ങൾ ചോദിക്കുകയും ഒരുമാതിരി മറ്റോടത്തെ വർത്താനം പറച്ചിലല്ലല്ലോ ആക്ച്വലി ഉണ്ടാവേണ്ടത്. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന കുറേ വേറെ കുറേ ആൾക്കാർ ആക്ച്വലി ഉണ്ട്. എന്തു പറയാനാണ്, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ്. ഏ ശരി എന്നാൽ.